Don't wanna sleep in, cause I got something to prove. I gotta take what I hate and finally make a move. I think of you and
Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് മത്തി കൊണ്ടുള്ള ഒരു kandhari chamandi കാണാം. നേരെ വീഡിയോയിലേക്ക്. ഇതാ mathi എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഇത് ചെറിയുള്ളിയാണ്, പിന്നെ സബോള, kandhari മുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ മത്തിയും ഇതൊക്കെ മതി. ഇത്രയും സാധനങ്ങളൊക്കെ മതി. പിന്നെ നമ്മളൊരു ഇടികല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഈ kandhari chamandi ഒന്ന് ഉണ്ടാക്കാനായിട്ടാണ്. kandhari മുളക് എല്ലാവർക്കും അറിയാമല്ലോ, chamandi ഉണ്ടാക്കാനായിട്ട് ചെറിയുള്ളിയൊക്കെ ഇട്ട് ഒന്ന് ഇടിച്ച് ഒന്ന് നന്നായിട്ട് ചതച്ച് കൊണ്ടുവരിക. പിന്നെ മത്തി ഒന്ന് നമ്മൾ വരഞ്ഞെടുത്ത് വെക്കുക. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക മത്തിയിലേക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന kandhari മുളക് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കുക മത്തിയിലേക്ക്. കുറച്ച് നേരം അങ്ങനെ മാഗ്നേറ്റ് നന്നായിട്ട് ചെയ്തിട്ട് ഒരു കുറച്ച് ഒരര മണിക്കൂർ നേരത്തേക്ക് അത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. kandhari മുളക് chamandi ഒന്ന് ആ മത്തിയിലേക്കൊന്ന് പിടിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പാനടുപ്പത്ത് വെക്കാം. പാനടുപ്പത്ത് വെച്ച് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കറിവേപ്പില ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ സബോള ചതച്ച് വെച്ചിട്ടുണ്ട്. സബോളയും ഒന്ന് മിക്സിയിലിട്ട് ചെറുതായിട്ട് ചതച്ച് വെച്ചേക്കുന്ന അതിട്ട് കൊടുക്കുക. അതൊന്ന് വാടി വരുമ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടിയൊന്ന് തൂവി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ mathi നിരത്തി കൊടുക്കുവാണ് ഈ മിക്സിനകത്തോട്ട് നിരത്തി വെക്കുക. വരഞ്ഞ് വെച്ച് ആ kandhari മുളകൊക്കെ ആയിട്ടുള്ള മത്തിയാണ് നമ്മളെടുത്ത് വെക്കുന്നത്. ഇതിൻ്റെ ഗ്രേവി മാത്രം മതി കേട്ടോ, ചോറുണ്ണാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മൾ ആ kandhari മുളകൊക്കെ എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, ഇതെല്ലാം നിരത്തി വെച്ചതിന് ശേഷം ആ kandhari chamandi എടുത്ത് ഇതിൻ്റെ പുറത്തേക്ക് ഒന്ന് തൂവിക്കൊടുത്ത് തട്ടിപ്പൊത്തി വെക്കുമെന്ന് അമ്മമാരൊക്കെ പറയും, അതുപോലെ ചെയ്യുക. പിന്നെ ഈ വീഡിയോയിൽ എൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അവൻ്റെ ബർത്ത്ഡേ ആണിന്ന്, അവനൊരു സർപ്രൈസ് ആയിക്കോട്ടെ. പിന്നെ നമ്മുടെ ഈ മത്തിയൊക്കെ ഒന്ന് ആ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ചെറു തീയിലിട്ട് വേണം ഇതൊക്കെ ചെയ്തെടുക്കാൻ കേട്ടോ, അല്ലാതെ ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് ചെയ്തേക്കരുതേ, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റും ഒക്കെ അറിയത്തുള്ളൂ. ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടാൽ കരിഞ്ഞു പോകും കേട്ടോ. പിന്നെ അത് ഇത് കണ്ടോ, സവോളയൊക്കെ ഒന്ന് മൂത്ത് വന്നു എന്നറിഞ്ഞു കഴിഞ്ഞാലാണ് ഇത് സവോളയും ഉള്ളി എല്ലാം കൂടി ഒന്ന് മൂത്ത് ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. എന്നാൽ മാത്രമാണ് ഇത് റെഡിയായി എന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഇന്ന് ആഗസ്റ്റ് പതിമൂന്ന് എൻ്റെ കുഞ്ഞാവയ്ക്ക് ഒരായിരം ജന്മദിനാശംസകൾ ചേച്ചി അറിയിക്കുന്നു.
പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. നല്ല സൂപ്പർ kandhari chamandi റെഡിയാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം എനിക്ക് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് നിങ്ങൾ സഹായിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് signing off Nisha Shaju's vlog. Thank you for watching. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടത്തുള്ളൂ.